ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാന ടോപ്പിക്കുകളെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏഹ്, കർഷകർക്കുള്ള അറിയിപ്പാണ്. നമ്മുടെ കെ സി സി ലോണിന്റെ വായ്പാ പരിധി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്നും രണ്ട് ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു ലോണിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ലോണിന് നമുക്ക് ഈട് ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ ഒരു ലോണിന് ആവശ്യമായിട്ടുള്ള ഈടെന്ന് പറയുന്നത് നികുതി ചീട്ട്, പാൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെയാണ് ഇതിന് വേണ്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു വായ്പാ പരിധി ഉയർത്തിയത്, അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്നും രണ്ട് ലക്ഷമാക്കിയത് ജനുവരി ഒന്ന് മുതലാണ് നമുക്ക് പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടാമതായിട്ടുള്ള അറിയിപ്പെന്ന് പറയുന്നത് സൗജന്യ കുടിവെള്ള പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ഇത് ഈ ഒരു പദ്ധതി വരുന്നത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആൾ ആൾക്കാർക്കാണ്. പ്രതിമാസം പതിനയ്യായിരം ലിറ്ററിൽ താഴെ വെള്ളം ഉപയോഗിക്കുന്ന ആ, ആൾക്കാർക്കാണ് ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാവുന്നത്. ഇതിനായി അപേക്ഷിക്കാവുന്ന ഡേറ്റ് വരുന്നത് ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് ഇതിനായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. ഇതിനുള്ള അപേക്ഷ നിങ്ങൾക്ക് സെക്ഷൻ ഓഫീസിലോ അതല്ല എങ്കിൽ ഓൺലൈനായിട്ടോ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് സമർപ്പിക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കുന്നവർ നിലവിൽ കുടിശ്ശികയില്ലെന്നും ഏഹ് പിന്നെ മീറ്ററിനും മറ്റും കംപ്ലൈന്റ് ഒന്നും ഇല്ലെന്നും ഏഹ് ഉറപ്പ് വരുത്തേണ്ടതാണ്. കുടിശ്ശികയും മറ്റും ഉണ്ടെങ്കിൽ ഏഹ് ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കുന്നത് നിരസിക്കപ്പെട്ടേക്കാം. മൂന്നാമതായിട്ടുള്ള അറിയിപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ് എന്ന് പറയുന്നത്. അതിന്റെ പ്രവർത്തനം ചില ഫോണുകളിലെങ്കിലും നിലച്ചേക്കാം. ഏഹ് അതായത് ജനുവരി ഒന്ന് മുതൽ ചില ഫോണുകളിലെങ്കിലും നിലച്ചേക്കാം എന്നുള്ള ഒരു അ- അറിയിപ്പാണ് വന്നിരിക്കുന്നത്. സേ- അത് ഏതൊക്കെ ഫോണാണെന്ന് നോക്കിയാൽ Samsung Galaxy X three, Note two, Galaxy Ace three, Galaxy S four mini, Sony Xperia. ഈ പറഞ്ഞ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവർ നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. പ്രധാനപ്പെട്ട മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.